നമസ്കാരം. കാട്ടാന ശല്യം പരിഹരിച്ചില്ലെന്ന് ആരോപിച്ച് വനംവകുപ്പ് വാഹനം തടഞ്ഞിട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. ഉന്നത അധികൃതർ എത്താൻ വൈകിയപ്പോൾ പ്രതിഷേധക്കാർ നടു റോഡിൽ അടുപ്പ് പൂട്ടി കപ്പ പുഴുങ്ങി. ഒടുവിൽ ജനപ്രതിനിധികളും അധികൃതരും സ്ഥലത്തെത്തി അനുനയം. നാട്ടുകാർ പിരിഞ്ഞത് ആശ്വാസത്തിന്റെ നിറവിൽ. നേര്യമംഗലം നീണ്ടപാറയിൽ ഇന്ന് രാവിലെയായിരുന്നു നാട്ടുകാരുടെ വേറിട്ട പ്രതിഷേധം. കവളങ്ങാട് പഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന നീണ്ടപാറയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തുടർച്ചയായി കാട്ടാനക്കൂട്ടമെത്തി കർഷകരുടെ കൃഷി നശിപ്പിച്ചിരുന്നു. കൃഷിനാശം അന്വേഷിക്കാൻ വനപാലക സംഘം ഇന്ന് രാവിലെ ജീപ്പിൽ എത്തിയപ്പോൾ പ്രദേശവാസിയായ പീതാംബരൻ വാഹനത്തിന് മുന്നിൽ ഇരിപ്പുറപ്പിക്കുകയായിരുന്നു. പിന്നാലെ കൂടുതൽ പ്രദേശവാസികൾ സ്ഥലത്തെത്തി പ്രതിഷേധത്തിൽ പങ്കാളികളായി. ഉന്നത വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്. വിവരം അറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് അന്വയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പീതാംബരനും കൂട്ടരും വഴങ്ങിയില്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കണം, അതേ ഉള്ളൂ. ഇവിടെ എത്ര നാളായി ഈ പ്രസിഡന്റ് നിങ്ങൾ അങ്ങനെ പറഞ്ഞ ഈ ഇവിടെ ഇപ്പൊ ഈ നബാർഡിന്റെ ഫണ്ട് അനുവദിച്ചിട്ട് എത്ര ദിവസമായി? ആരൊക്കെ വന്നു? ആരൊക്കെ വന്നു? ഏത് രാഷ്ട്രീയക്കാർ, ഏത് പൊതുപ്രവർത്തകർ ഇവിടെ വന്നു? ഏതെങ്കിലും പൊതു ഈ പറയുന്ന പൊതുപ്രവർത്തക പ്രസിഡന്റ് ഉൾപ്പെടെ ആന കയറി നശിപ്പിച്ചോണ്ടിരിക്കുമല്ലേ? പൊതുപ്രവർത്തകർക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ പല പൊതുപ്രവർത്തകരോടും ഞാൻ പറയാറുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തോട് പോലും ഞാൻ പറയാറുണ്ട്. പക്ഷെ ഒരു പട്ടികൾ ഇവിടെ തിരിഞ്ഞു നോക്കാറില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ നടക്കലും പ്രസിഡന്റ് എന്താ പറഞ്ഞാലും വേണ്ടില്ല. ഇനി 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 അവർ പോലീസ് പോലീസുകാർക്ക് ഇൻഫർമേഷൻ ചെയ്തിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടോ? അവർ വന്നതിനെ അറസ്റ്റ് ചെയ്തിട്ടോ?
ആ ബ്രദറാ.
ഏ ഇവിടെ ഇവിടെ നടപടി ഏ അയ്യോ പ്രസിഡന്റ് ഉം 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 ആ പറഞ്ഞു.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല. ഉം. അനങ്ങല്ല. വാ, അങ്ങോട്ട് അടുത്തോ.
ആ മൂന്ന് മീറ്റർ വീതി സ്ഥലം കിട്ടണമെങ്കിൽ പ്രസിഡന്റ് ഇങ്ങനെ മൊബൈലിൽ കൂടി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മൂന്ന് മീറ്റർ സ്ഥലം കിട്ടണമെങ്കിൽ ഇവിടെ കൃഷിക്കാരായിട്ട് ബന്ധപ്പെടാനും കൃഷിക്കാരായിട്ട് സഹകരിക്കാനും തയ്യാറാവണം. അതിനാരാ തയ്യാറാകണ്ടോ? അതിനാരാ തയ്യാറുണ്ടോ? പഞ്ചായത്ത് ഉൾപ്പെടെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ തയ്യാറാകണം. ഇതൊന്നും തയ്യാറാകാതെ കൊണ്ട് ഫോൺ ചെയ്ത് നമുക്ക് ഇനിയും ഒലത്തേക്കാൻ തന്നെയുള്ള ഒലക്കട മൂട് എന്റെ ഭാഷ പറഞ്ഞാല് ആയിക്കൊള്ളട്ടെ. ഇത് ഇത് വിളിച്ചു ഇത് ഇത് വിളിച്ചു കൂട്ടിയ കൺസെന്റ് ചെയ്തെങ്കിൽ ഇതിന്റെ പണി ആരംഭിക്കാൻ പറ്റുള്ളൂ. ഇത് ഇവര് ശ്ശെ. പ്രസിഡന്റ് പിന്നെ അത് തന്നെയാ പറയുന്നത്. എന്റെ പ്രസിഡന്റ്, ഇവിടെ ഒരു ജെയ്സൺ ഏ ഇവിടെ ഒരു ജെയ്സനോട് പറഞ്ഞ, ജെയ്സൺ പറഞ്ഞാൽ തീരു ഏ, തീരാത്ത പ്രശ്നമല്ല. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ, സന്ധ്യാ മെമ്പർ പറഞ്ഞാൽ ഇത് തീരുന്ന പ്രശ്നമല്ല ഇത്. ആ, പ്ര- ഇത് വിളിച്ചു കൂട്ടുന്ന ആരാ പ്രസിഡന്റ്? ഇത് വിളിച്ചു കൂട്ടണ ജനജാഗ്രതാ കമ്മിറ്റി വിളി- വിളി- ജനജാഗ്രതാ കമ്മിറ്റി കൂടി അതാത് തീരുമാനം എടുത്ത് വേണ്ട വിളിച്ചു കൂട്ടാനാ. ഇതുവരെയായിട്ട് അങ്ങനെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ?
ഇതിനിടയിൽ സ്ഥലത്തുണ്ടായിരുന്നവർ റോഡിന് നടുവിൽ അടുപ്പ് പൂട്ടി കപ്പ പുഴുങ്ങാനും ശ്രമം ആരംഭിച്ചിരുന്നു. ഒടുവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അടക്കമുള്ള വനംവകുപ്പ് അധികൃതരും കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റും സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് പ്രശ്നം പരിഹരിച്ചത്. നാളെ ജാഗ്രതാ സമിതി കൂടുമെന്നും ഫെൻസിംഗ് ഇടുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുമെന്നും വനംവകുപ്പ് അധികൃതർ ഉറപ്പു നൽകിയതായി പ്രതിഷേധക്കാർ അറിയിച്ചു. M four Malayalam, Kothamangalam.